ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു ജീവിതകാലം അധ്വാനിച്ച് ചോര നീരാക്കി ഒരു ജനത അധ്വാനിച്ച് നേടിയെടുത്ത സമ്പത്ത് സംരക്ഷിക്കുവാൻ, റവന്യൂ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി മുനമ്പത്ത് ജനത ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ധർമ്മസമരം ആരംഭിച്ചിട്ട് ഇന്ന് 200 ദിവസങ്ങൾ പൂർത്തിയാവുകയാണ്. 200-ാം ദിവസം ഈ സമരപ്പന്തലിൽ ഈ പാവപ്പെട്ട ജനതയോടൊപ്പം അവരുടെ നിലവിളിയോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ വലിയ സങ്കടമുണ്ട്. നമുക്കറിയാം, വൈകി വരുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിയാണെന്ന്. ഈ സമരപ്പന്തലിൽ പല രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥ ശ്രേഷ്ഠരും വന്ന് ഇതേ വാക്യം ആവർത്തിച്ചിട്ടുണ്ട്, വൈകി വരുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിയാണെന്ന്. 200 ദിവസമായിട്ടും ഈ നീതി ഈ ജനത്തിന് എന്തുകൊണ്ട് ലഭ്യമാകുന്നില്ല? ഇത് നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയാണെന്ന്, ധർമ്മസമരമാണെന്ന്, ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവരും അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നു. പക്ഷേ ഈ നീതി വിനിമയം ചെയ്യുവാൻ, ഈ നീതി ലഭ്യമാക്കി കൊടുക്കുവാൻ അർഹതപ്പെട്ടവർ, ഉത്തരവാദിത്തപ്പെട്ടവർ ക്രൂരമായ നിസ്സംഗത മൗനം അവലംബിക്കുകയാണ്. നമുക്കറിയാം, ഇതിൻ്റെ പിന്നിലുള്ളത് ഈ സമരം പരമാവധി മുന്നോട്ട് കൊണ്ടുപോയാൽ, പരമാവധി നീട്ടി വലിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മുതലെടുപ്പ് നടത്താമെന്ന് പലരും ചിന്തിക്കുന്നു. ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തങ്ങളുടെ വ്യക്തിപരമായ രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾ അതിന് മുതലെടുക്കുവാൻ വേണ്ടി ഒരു ജനതയെ കുരുതി കൊടുക്കുന്ന ദുസ്സഹമായ നിസ്സഹായമായൊരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോവുക. നമുക്കറിയാം, വഖഫ് ബോർഡ് തെറ്റായ വിവരങ്ങളുടെ വെളിച്ചത്തിൽ കൃത്യമായ പഠനങ്ങളോ പരിശോധനകളോ ഇല്ലാതെ തെറ്റായ ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചതാണ് ഈ സമരത്തിൻ്റെ കാരണം. പക്ഷേ ഇപ്പോൾ വഖഫ് ബോർഡിനും അതിനെ നിയന്ത്രിക്കുന്ന കേരള സർക്കാരിനും കൃത്യമായിട്ടറിയാം ഈ അവകാശവാദം തെറ്റായ വിവരങ്ങളുടെ വെളിച്ചത്തിലായിരുന്നുവെന്ന്. തെറ്റാണെന്നറിഞ്ഞിട്ടും എന്തേ തിരുത്താത്തത്? തിരുത്തുവാൻ ശക്തിയുള്ള, അവകാശമുള്ള, അധികാരമുള്ള സർക്കാർ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഉണർന്നെഴുന്നേൽക്കുന്നില്ല, സത്വരമായ നടപടികൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ചൈനീസ് പഴമൊഴി നമുക്കറിയാം, നിങ്ങൾ തെറ്റായ വഴിയിലൂടെ അനേക കാതം മുന്നോട്ട് പോയാലും തെറ്റാണെന്നറിഞ്ഞാൽ തിരിച്ചു നടക്കുക, ടേക്ക് എ യു ടേൺ. ഈ വഖഫ് ബോർഡിൻ്റെ അവകാശവാദം തെറ്റാണെന്നറിഞ്ഞിട്ടും അത് തിരുത്തുവാൻ വേണ്ടി അതിൻ്റെ മീതെ അധികാരമുള്ള സർക്കാർ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഏവരെയും ചിന്തിപ്പിക്കുന്ന ചോദ്യം. പലർക്കും ഇത് പരിഹരിക്കാൻ സാധിക്കും, ഇപ്പോഴും ഒത്തിരി അവസരങ്ങളുണ്ട്. പക്ഷേ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടിയുള്ള നിക്ഷിപ്ത താല്പര്യക്കാർ ഇനിയെങ്കിലും കൃത്യമായ ഇടപെടലുകൾ നടത്തണമെന്ന്, ഈ ജനതയ്ക്ക് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ, ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ, വഖഫ് ബോർഡിൻ്റെ അന്യായമായ ഭരണഘടനാ വിരുദ്ധമായ അവകാശവാദം പിൻവലിക്കുവാൻ സന്നദ്ധരാകണമെന്ന് KRLCC പ്രത്യേകമാം വിധം ആവശ്യപ്പെടുകയാണ്. ഈ സമരത്തിൻ്റെ ആദ്യ നാളുകൾ മുതൽ KRLCC ഇതിൽ സജീവമായി ഇതിൽ പങ്കുചേരുന്നുണ്ട്. നേരിട്ടും പ്രത്യക്ഷമായും പരോക്ഷമായിട്ടുമൊക്കെ ഇതിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ KRLCC ഇതിൽ ഇടപെടുന്നുണ്ട്. ഇത് ഒരു പ്രദേശത്തെ ലത്തീൻ വിഭാഗത്തിൻ്റെ മാത്രമല്ല, ഇവിടെയുള്ള വിവിധ മതസ്ഥരായ പലരെയും ബാധിക്കുന്ന ഈ പ്രദേശത്തുള്ള ജാതി മത വർണ്ണ ചിന്തകൾക്കതീതമായി എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന ഒരു മനുഷ്യാവകാശ പ്രശ്നം കൂടിയാണ്. അതുകൊണ്ടുകൂടിയാണ് ജാതിയുടെയും മതത്തിൻ്റെയും സഭയുടെയും എല്ലാം അതിർത്തികൾക്കപ്പുറം മാനവ സാഹോദര്യത്തിൻ്റെ പേരിൽ ഒത്തിരിയേറെ മനുഷ്യർ, ഒത്തിരിയേറെ സംഘടനകൾ, ഒത്തിരിയേറെ സംവിധാനങ്ങൾ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചത്. 200-ാം ദിവസം പിന്നിടുമ്പോൾ KRLCCയും അതുപോലെ ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരും ഇതര സഹോദര സംഘടനകളുമെല്ലാം ഒരുമിച്ചെടുത്തിരിക്കുന്ന തീരുമാനമുണ്ട്. 200 ദിവസം പരിപാവനമായ ഈ ദൈവാലയത്തിൻ്റെ മുറ്റത്ത് യാതൊരുവിധ പ്രകോപനങ്ങളുമില്ലാതെ തികച്ചും ഒരു ധർമ്മസമരം, ഒരു ഗാന്ധിയൻ മാർഗത്തിൽ ഈ ജനത സമരം നടത്തി. എന്നിട്ടും കണ്ണു തുറക്കാത്തതുകൊണ്ട് ഈ സമരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിപ്പിക്കുവാൻ വിവിധ മത സാമൂഹിക സംഘടനകളെ, വിവിധ ജാതി സാമൂഹിക സംഘടനകളെല്ലാം ഒരുമിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഈ സമരത്തിന് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പിന്തുണയോടുകൂടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ തലങ്ങളിൽ, വിവിധ മേഖലകളിൽ, വിവിധ ഘട്ടങ്ങളിൽ ഈ സമരം വ്യാപിപ്പിക്കുവാനാണ് 200-ാം ദിവസം സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിന് KRLCCയുടെ എല്ലാവിധ പിന്തുണയും തീർച്ചയായും ഉണ്ടാകും. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള മാനവികതയെ മുറുകെ പിടിക്കുന്ന, മതത്തിൻ്റെ അന്ധത ബാധിക്കാത്ത, രാഷ്ട്രീയത്തിൻ്റെ അന്ധത ബാധിക്കാത്ത, മാനവികതയെ മുറുകെ പിടിക്കുന്ന എല്ലാ മനുഷ്യരും ഈ ധർമ്മസമരത്തിൽ പങ്കുചേരണമെന്ന്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സമരം വ്യാപിപ്പിക്കുമ്പോൾ അതിൽ നിങ്ങളും പങ്കുചേരണമെന്ന്, തീരുമാനമെടുക്കാൻ നിയുക്തരായവർ, അവസരങ്ങളും സാധ്യതകളും കയ്യിലുണ്ടായിട്ടും ക്രൂരമായ നിസ്സംഗത മുറുകെ പിടിക്കുന്നവർ, അവരുടെ നിസ്സംഗത വിട്ടുമാറുവാൻ, നിശബ്ദത വിട്ടുമാറുവാൻ സത്വരമായ നടപടിയുണ്ടാകുവാനും എത്രയും വേഗം ഈ ജനതയുടെ നിലവിളിക്കുത്തരമുണ്ടാകുവാൻ, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ ഏവരും ഈ ധർമ്മസമരത്തോട്, ഈ ജനതയോടൊപ്പം ചേരണമെന്ന്, ഈ സമരത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രകളിൽ വിവിധ ഘട്ടങ്ങളിലേക്ക് സമരം വ്യാപിപ്പിക്കുമ്പോൾ നിങ്ങളെല്ലാവരുടെയും പിന്തുണ, ഐക്യമുണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.